2024 ജൂലൈ 1-ന് അർഹതപ്പെട്ട 12-ാം പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കണമെന്നും യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ ആവശ്യപ്പെട്ടു. കെഎസ്എസ്പിഎ കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി ട്രഷറിക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിൽ ഇനി ഒരു സംസ്ഥാനത്തും ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉണ്ടാകാത്ത തരത്തിൽ അതിദയനീയമായ ഒരു പരാജയം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനും ഇടതുപക്ഷ മുന്നണിക്കും. ഇവിടെ സിപിഐ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ബിനോയ് വിശ്വം കൂടെ കൂടെ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നാണവും മാനവും ഉണ്ടെങ്കിൽ, അച്യുതമേനോന്റെ കാലത്ത് അന്തസ്സായി കോൺഗ്രസിന്റെ കൂടെ കഴിഞ്ഞ ഒരു പാർട്ടിയാണ് സിപിഐ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നാണമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മാനമുണ്ടെങ്കിൽ, വേണമെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് രാജിവെച്ച് യുഡിഎഫിലേക്ക് വരേണ്ട സമയം അതിക്രമിച്ചു.
12-ാം പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, കുടിശ്ശികയുള്ള 6 ഗഡു, അതായത് 19% ക്ഷാമാശ്വാസം അനുവദിക്കുക, 11-ാം പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങൾ പൂർണ്ണമായും വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, ചികിത്സ തേടുന്ന എല്ലാ പെൻഷൻകാർക്കും എല്ലാ ആശുപത്രികളിലും മെഡിസെപ്പിന്റെ ആനുകൂല്യം ലഭ്യമാക്കുക, അനുവദിച്ച 2% ക്ഷാമാശ്വാസത്തിന്റെ തടഞ്ഞുവച്ചിരിക്കുന്ന 39 മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി ട്രഷറികൾക്ക് മുന്നിൽ നടത്തുന്ന പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായാണ് കരുനാഗപ്പള്ളിയിലും പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത്. നിയോജകമണ്ഡലം പ്രസിഡന്റ് സി ഗോപിനാഥ പണിക്കർ അധ്യക്ഷനായിരുന്നു. കെഎസ്ആർടിസി അടക്കമുള്ള സർക്കാർ ജീവനക്കാരുടെ സർവീസ് പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് കനത്ത തോൽവിക്ക് കാരണമായി. 5 വർഷം കൂടുമ്പോൾ ശമ്പളവും പെൻഷനും പരിഷ്കരിക്കുന്ന കീഴ്വഴക്കം 1968 മുതൽ സംസ്ഥാനത്ത് നടന്നുവരുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെയും ചികിത്സാ ചെലവിന്റെയും അനിയന്ത്രിതമായ വർധനവ് കാരണം വയോജനങ്ങളായ പെൻഷൻകാരുടെ ജീവിതം ദുരിതപൂർണമാണ്. ഇത്തരുണത്തിൽ പെൻഷൻകാർക്ക് ഇടക്കാലാശ്വാസം അനുവദിക്കണമെന്ന് മുഖ്യ പ്രഭാഷണം നടത്തിയ ജില്ലാ പ്രസിഡന്റ് എ എ റഷീദ് ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് എസ് ഗോപാലകൃഷ്ണപിള്ള, കെ ഷാജഹാൻ, ജില്ലാ ഭാരവാഹികളായ എച്ച് മാരിയത്ത് ബീവി, ആർ രാജശേഖരൻ പിള്ള, നിയോജകമണ്ഡലം സെക്രട്ടറി ഇ അബ്ദുൽ സലാം, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി സോമൻപിള്ള, ആർ എം ശിവപ്രസാദ്, എസ് ശർമിള, എ മുഹമ്മദ് മുസ്തഫ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പ്രൊഫസർ ആർ രവീന്ദ്രൻ നായർ, ആർ വിജയൻ, ഇന്ദിര നടുവിലപ്പുര, K N sati, V Mohanan, P K Radhamani, Skandakumar, K V Ananthaprasad, Latheef Ottathengil എന്നിവർ സംസാരിച്ചു. ധർണയ്ക്ക് മുന്നോടിയായി ടൗണിൽ നടന്ന പ്രകടനത്തിന് നൂർ മുഹമ്മദ്, അനിൽകുമാർ, ശ്രീകുമാർ ഇടവരമ്പിൽ, കുഴിക്കാലത്ത് ശ്രീകുമാർ, ആർ ഡി വിജയകുമാർ, പരിമണം വിജയൻ, ജി വിനയൻ, പി സതീശൻ, ജോർജ് ക്ലിഫോർഡ്, ഷംസുദ്ദീൻ, ഉണ്ണികൃഷ്ണപിള്ള, അജയകുമാർ, ശശികുമാർ, ശ്രീകുമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.